ഇയാളെ നാറി, ഇജ്ജ് എന്ത് പണിയാ കാട്ടി?
ഞാനെന്താ കാട്ടേ?
അന്നെ ഞാൻ അവിടുത്തെ ആ ചായക്കടയിൽ കൊണ്ടാക്കി തന്നിരുന്ന. ഇജ്ജ് പണിയില്ലാന്ന് പറഞ്ഞിട്ട് ഒരു സ്വൈര്യം തരായിട്ടല്ല എന്നെ അവിടെ കൊണ്ടാക്കി തന്ന്.
ആ മുതലാളി ശരിയല്ലോടോ. മൂപ്പര് ഞാൻ പണിയെടുത്ത പൈസയും കൂടി തരാതെ തന്നെ അവിടുന്ന് പറഞ്ഞയച്ചു.
അനക്ക് പൈസ തന്നില്ലാന്നല്ലേ ഉള്ളൂ. അയാളെ തച്ചല്ല ഞാൻ നന്നായി. അയാൾ പിന്നെ വിളിച്ചിട്ട് ഇന്നോടുള്ള ലോറി കൂടി പോയിക്കണ്. എമ്മാതിരി ഫിറ്റാക്കാൻ എന്നെ ഫിറ്റാക്കിയത്. ഈ ആദ്യം മോയന്തിനൊക്കെയാണ് എന്റെ കടയിൽ കൊടുന്നാക്കിയത് ചോദിക്കണ എന്നോട്.
അതിനിപ്പോ ഞാനെന്താ കാട്ടേ?
ഇജ്ജെന്താ കാട്ടിന്നാ?
ആ.
ഇജ്ജെന്താ ദോശമലക്ക് എന്താ തുപ്പിന്നാ? ഇവിടെ ചെങ്ങായി, ആ കൂടി ചെറിയൊരു കച്ചവടമുള്ള കടല്ലേ, എന്ത് കുരുത്തക്കട ഇജ്ജ് കാട്ടുന്നു?
ദോശമൽക്കൊന്നും ഞാൻ തുപ്പിയിട്ടില്ല. ആ പണ്ടാരി ശരിയല്ലടോ. ആ പണ്ടാരിക്ക് ദോശ ഉണ്ടാക്കാനൊന്നും അറിയില്ല.
ഇപ്പോൾ പണ്ടാരിക്കായ കുറ്റം? ആ പാവം സാധു എന്നെ എന്താ കാട്ടി?
അയാൾക്ക് ദോശ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലടോ. ഞാൻ ഒട്ടിപ്പിടിച്ച് കിട്ടായിട്ട് ദോശ എടുക്കാൻ കിട്ടണില്ല. അപ്പൊ ഞാൻ ഈ നോട്ടൊക്കെ എണ്ണണ മാതിരി തുപ്പലാക്കിയിട്ട് ഒന്ന് ഇങ്ങനെ എണ്ണി. അതപ്പോ ഇത്ര വലിയ ഇതാക്കിയിരിക്കുന്നത് തുപ്പലോ ആയിട്ടൊന്നുമില്ല. എനിക്ക് മനസ്സിലായില്ല, എൻ്റെ അടുത്തൊരു തെറ്റുമില്ലാന്ന്. ഇജ്ജ് എങ്ങനെ രണ്ട് ദിവസം കൂലി ഇട്ടാണ്ട അതൊന്ന് മേടിച്ചു തരുമോ?
എന്താ കൂലി? ആ ചെങ്ങായി ഓനെ തച്ചു കൊല്ലാൻ ഞാൻ നന്നായി. ഒരു കൂലി.